സംബന്ധിച്ചിടത്തോളം ഇതൊരു കറുത്ത ശനിയാഴ്ചയാണ്, ഒരു ബ്ലാക്ക് സാറ്റർഡേ. കാരണം ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചത് സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ അനുരഞ്ജനത്തിന്റെ, സ്നേഹത്തിന്റെ ഒക്കെ സുവിശേഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണും എന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ 2 മാസത്തിലേറെ ആയി ഞങ്ങൾക്ക് നേരെ ഈ അതിരൂപതയിലെ മക്കളായ വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കുമെതിരെ ഞങ്ങളുടെ മാതൃഭവനത്തിന്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരുന്നു. അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരും അദ്ദേഹം വളരെ അധികം അന്വേഷണത്തിന് ശേഷം തിരഞ്ഞെടുത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ കൊളാബറേറ്റേഴ്സായിട്ട് ഏറ്റവും അടുത്ത സഹകാരികളായിട്ട് വെച്ച ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ചില വൈദികർ അവരുടെ ഒരു കൂരിയ സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ അതിരൂപതയിലെ വൈദികർക്കെതിരെ, സന്യസ്തർക്കും അൽമായർക്കുമെതിരെ ശക്തമായിട്ടുള്ള ഓരോ ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ 21 വൈദികർ ഈ 9-ാം തീയതി ഈ ബസിലിക്കയിലെ സൈഡിലുള്ള വാതിൽ, തുറന്നു കിടന്നിരുന്ന വാതിലാണ് ഞങ്ങളുടെ പലരുടെയും പെർമനൻ്റ് അഡ്രസ് ആർച്ച് ബിഷപ്സ് ഹൗസാണ്. അപ്പോൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. നമ്മൾ ഒരു തരത്തിലും അതിക്രമിച്ച് കയറിയിട്ടില്ല. അതിക്രമിച്ച് കയറിയെങ്കിൽ എന്തുകൊണ്ട് ഈ പോലീസ് സംവിധാനം ഞങ്ങളെ ഈ 21 വൈദികരെ 2 ദിവസം അവരെ അറസ്റ്റ് ചെയ്തില്ല? അവർ യാതൊരു തരത്തിലുള്ള അക്രമവും നടത്തിയിട്ടില്ല. അവിടെ ഈ പറയുന്ന ക്രിമിനൽ കൂരിയ മെമ്പേഴ്സിന്റെ അവരുമായിട്ട് ചർച്ചയ്ക്ക് ക്ഷണിച്ചു, അവരാരും ചർച്ചയ്ക്ക് വന്നില്ല. പക്ഷേ ഇന്ന് വെളുപ്പിന് സംഭവിച്ചതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതും ഞങ്ങളെ വിഷമിപ്പിക്കുന്നതും കാര്യം. കാരണം അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ അദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ച്, അതും അദ്ദേഹത്തിന്റെ ചാൻസലർ ജോഷി പുതുവ 14 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഒപ്പും ചാർത്തി ഞങ്ങളുടെ അച്ഛന്മാരിൽ അവിടെ കൂടിയിരുന്ന അച്ഛന്മാരിൽ 4 പേർക്ക് സസ്പെൻഷൻ ഓർഡറും ബാക്കിയുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസും കൊടുത്തു. പക്ഷേ അതൊരു നാടകത്തിന്റെ ഒരു ഭാഗമാണ്. അതിനുശേഷം ACP ജയകുമാറിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പോലീസുകാർ അരമനയുടെ പല ഭാഗത്തു നിന്ന് വരികയും ഞങ്ങളുടെ അച്ഛന്മാരെ വലിച്ചിഴച്ച് പ്രായമേറിയ 78 വയസ്സായ സെബാസ്റ്റ്യൻ തളിയൻ അച്ഛൻ ഉൾപ്പെടെ ഉള്ളവരെ വലിച്ചിഴച്ച് അകത്തേക്ക് കൊണ്ടുവരിക ചെയ്തത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഇതിനകം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ACP ഇപ്പോൾ ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ CCTVയിൽ കാണുന്ന ഈ പോലീസ് ഞങ്ങളുടെ അച്ഛന്മാരെ വലിച്ചിഴക്കുന്നതും അവർ പരിക്ക് പറ്റുന്നതും ആശുപത്രിയിൽ വന്ന് അവരുടെ ചില അച്ഛന്മാർ, രാജൻ പുന്നക്കൽ അച്ഛനൊക്കെ കൈയൊടിഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ വേദനാജനകമായ രീതിയിൽ ഇവിടുത്തെ സർക്കാർ ഈ പോലീസിനെ ഒരു മത പോലീസാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ACP Jayakumar വളരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞത്, ഞാൻ അച്ഛന്മാർക്കെതിരല്ല, പക്ഷേ ഇവിടുത്തെ സർക്കാർ എറണാകുളം അതിരൂപതയിലെ 6.5 ലക്ഷം വിശ്വാസികൾക്കും 450ഓളം വരുന്ന വൈദികർക്കും ആയിരക്കണക്കിനുള്ള സന്യാസികൾക്കും എതിരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞില്ല എന്ന് പറഞ്ഞാലും കേട്ടവർ ഇഷ്ടം പോലെയുണ്ട്, തെളിവുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയാണോ ഈ രാജ്യത്തിലെ നിയമം ഇവർ കയ്യിലെടുത്ത് ഈ പോലീസിന് നിയമം കയ്യിലെടുക്കാൻ പോലീസിന് എവിടെ അധികാരം? ആരാണ്?